നമസ്കാരം. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ വളരെയധികം ചർച്ചയാവുകയാണ്. അതായത് അദ്ദേഹത്തിനെതിരെ കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു വാർത്താ ചാനൽ പുറത്തുവിട്ട വ്യാജ ആരോപണങ്ങൾ, ആ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ആ ആരോപണങ്ങളെ വളരെ കൃത്യവും വ്യക്തവുമായി അദ്ദേഹം കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തന്നെ നിരസിച്ചിരുന്നതാണ്. അതിനുശേഷം അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിങ്ങനെയാണ്, അതായത് ഞാൻ ഒരിടത്തേക്കും പോകുന്നില്ല, അവർക്ക് എന്നെ എത്ര വേണമെങ്കിലും ആക്രമിക്കാം, ഞാൻ വെല്ലുവിളിക്കുന്നു, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്തു കാണിക്കൂ. ഞാൻ 2G അടക്കമുള്ള അഴിമതികൾ പുറത്തു കൊണ്ടുവന്നപ്പോൾ എന്നെ നിശബ്ദനാക്കാൻ അന്നത്തെ കോൺഗ്രസ് സർക്കാർ പല വഴി ശ്രമിച്ചു, പക്ഷേ അവർ പരാജയപ്പെട്ടു. ആ കഥ ഞാൻ പിന്നീടൊരിക്കൽ പറയാം എന്ന് അദ്ദേഹം ബ്രാക്കറ്റിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ നിശബ്ദനാകുമെന്ന് CPM കരുതുന്നെങ്കിൽ അവർക്ക് തെറ്റി. ദേവസ്വം ബോർഡുകളിലെ ദല്ലാളന്മാരും മാധ്യമങ്ങളിലെ ക്രിമിനലുകളുമടക്കം കേരളത്തിലെ രാഷ്ട്രീയ സംസ്കാരത്തിൽ ഒരു ശുദ്ധീകരണം തന്നെയാണ് എൻ്റെ ലക്ഷ്യം എന്നാണ് അദ്ദേഹം ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയും ഈ ഫേസ്ബുക്ക് പോസ്റ്റിനോടൊപ്പമുണ്ട്. അതായത് ഇത് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വ്യാജ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ്. അദ്ദേഹത്തിനെതിരെ ഇപ്പോഴും ചിലർ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്താൻ ശ്രമിക്കുന്നു. ഈ ആക്രമണത്തെ BJP വിലയിരുത്തുന്നത് ഒരു CPM reporter TV ഗൂഢാലോചനയായിട്ടാണ്. അതായത് CPM ചില ആളുകൾ റിപ്പോർട്ടർ TVയുമായി ഇപ്പോൾ വളരെ അടുത്ത ബന്ധമുണ്ട്. CPIM media കൈകാര്യം ചെയ്യുന്നത് റിപ്പോർട്ടർ ചാനലിൽ മുൻ ചീഫ് എഡിറ്ററായിരുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹവും അതുപോലെ തന്നെ റിപ്പോർട്ടർ TVയും ചേർന്നുള്ള ഒരു ഗൂഢാലോചനയാണ് ഈ ഒരു ആരോപണത്തിന് പിന്നിൽ എന്ന് ഇന്നലെ BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി S Suresh തത്വമയിയോട് പ്രതികരിച്ചിരുന്നു. മാത്രമല്ല, ഈ ആരോപണങ്ങളെ അല്ലെങ്കിൽ ഈ നീക്കത്തെ എങ്ങനെയാണ് BJP നേരിട്ടത് എന്നത് വളരെ ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ പറയുന്ന ടെലിവിഷൻ ചാനലിൽ രാജീവ് ചന്ദ്രശേഖരനെതിരെയുള്ള ഭൂമി കുംഭകോണം എന്ന് പറയുന്ന രീതിയിലുള്ള ഒരാരോപണമാണ് പുറത്തു വന്നിരുന്നത്. റിപ്പോർട്ടർ എക്സ്ക്ലൂസീവ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ആരോപണം, അതായത് ഏതാണ്ട് 1 ലക്ഷം രൂപയ്ക്ക് സെന്റിന് കർഷകരിൽ നിന്നും വാങ്ങിയ ഭൂമി, അതായത് കർണാടകയിലെ ഒരു വികസന അതോറിറ്റിയാണ് ഇത്തരത്തിലുള്ള വ്യവസായങ്ങൾക്ക് ഭൂമി അനുവദിക്കുന്നത്. അങ്ങനെ ഭൂമി അനുവദിക്കുന്നു എന്ന് പറയുന്നതിനും അപ്പുറം കർഷകരിൽ നിന്നും തുച്ഛമായ വിലയ്ക്ക് വാങ്ങി ഈ ഭൂമി ഏതാണ്ട് 175 ഏക്കറോളം വരുന്ന ഭൂമി അത് BPL ലിമിറ്റഡിന് കൈമാറുന്നു. അവിടെ വ്യവസായം തുടങ്ങാനാണ് കൈമാറിയത്. എന്നാൽ അവിടെ ഒരു വ്യവസായവും ഈ BPL unit തുടങ്ങിയിട്ടില്ല. അതിനുശേഷം ഈ ഭൂമി ഏതാണ്ട് 500 കോടിയിലേറെ രൂപയ്ക്ക് BPL limited മറിച്ചു വിൽക്കുന്നു. അങ്ങനെ ഏതാണ്ട് 350 കോടിയിലേറെ രൂപയുടെ തട്ടിപ്പ് rajeev chandrasekhar നടത്തി എന്നതാണ് ഈ വാർത്തയുടെ ഉള്ളടക്കം. ഇത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ പുറത്തുവിട്ടുകൊണ്ടിരുന്നു. ഇത് രാവിലെ പുറത്ത് വിട്ടപ്പോൾ തന്നെ BJPക്ക് ഇത് ഉണ്ടയില്ല വെടിയാണ് എന്ന് മനസ്സിലായിട്ടുണ്ട്. അതായത് ഈ പറയുന്ന വിഷയം, ഇങ്ങനെ ഒരു പരാതി അത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനും മറ്റു ചില ആളുകൾക്കുമൊക്കെ അവിടുത്തെ ഒരു അഭിഭാഷകൻ അയച്ചു എന്നാണ് റിപ്പോർട്ടർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ അഭിഭാഷകന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഇയാൾക്ക് പിന്നിലുള്ള ക്രിമിനൽ കേസുകൾ, ഇയാൾക്ക് പിന്നിലുള്ള ആരോപണങ്ങൾ, ഇതെല്ലാം തന്നെ BJP ചികഞ്ഞെടുത്തു എന്ന് മാത്രമല്ല, ഈ ആരോപണത്തിന് പിന്നിൽ യാതൊരു സത്യവുമില്ല. സുപ്രീം കോടതി ഏതാണ്ട് 2 പതിറ്റാണ്ടിന് മുമ്പ് ഈ പരാതി കേൾക്കുകയും ഇതിന് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് തെളിയുകയും, അതായത് ലീസ് കം സെയിൽ ഡീഡാണ്, അല്ലെങ്കിൽ അങ്ങനെ വിൽപ്പനയ്ക്കുള്ള അധികാരം ഉൾപ്പെടെയുള്ള അധികാരങ്ങളോടുകൂടിയാണ് ഈ ഭൂമി BPLന് കൈമാറിയത് എന്നുമൊക്കെയുള്ള വിവരങ്ങൾ BJPയുടെ പക്കലുണ്ട്. മാത്രമല്ല, BJP സംസ്ഥാന അധ്യക്ഷന് BPL ലിമിറ്റഡുമായി യാതൊരു ബന്ധവുമില്ല, ആ സമയത്തോ അല്ലെങ്കിൽ ഇപ്പോഴോ യാതൊരു ബന്ധവുമില്ല എന്നാണ് BJP വളരെ കൃത്യമായ നിലപാടെടുത്തത്. അത് പക്ഷേ ആ ഘട്ടത്തിൽ തന്നെ, ഈ വിവാദം കത്തി നിൽക്കുന്ന ഘട്ടത്തിൽ തന്നെ BJP പ്രതികരണവുമായി വന്നില്ല. മാത്രമല്ല, BJP പരിശോധിക്കുമ്പോൾ ഈ റിപ്പോർട്ടർ TV മാത്രമാണ് ഈ വാർത്ത പുറത്തുവിടുന്നത്. മറ്റു മാധ്യമങ്ങളൊന്നും, തീർച്ചയായും CPIM ചാനലായ കൈരളിയും അത് കൊടുത്തു, മറ്റു മാധ്യമങ്ങളൊന്നും തന്നെ ഈ വാർത്ത ഏറ്റെടുത്തില്ല. ഇത് BJPക്ക് വലിയ നേട്ടമായിരുന്നു. അതിന് BJP മറ്റു മാധ്യമങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്തു. പൊള്ളയായ വ്യാജ വാർത്തകളെ ഏറ്റെടുക്കാതിരുന്നതിൻ്റെ പേരിൽ മറ്റു മാധ്യമങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ടർ TV ഈ വാർത്ത പുറത്തുവിട്ട് അവരുടെ തൊണ്ട വറ്റുന്നത് വരെ BJP കാത്തിരുന്നു. വൈകുന്നേരമായപ്പോൾ reporter TV ഇത് അവസാനിപ്പിച്ച് മറ്റ് വാർത്തകളിലേക്ക് പോകുന്നു. ആ സമയത്ത് വളരെ കൃത്യമായി തന്നെ BPLന്റെ വിശദീകരണം വരുന്നു. ആ BPLന്റെ വിശദീകരണം തന്നെ ഉത്തരം മുട്ടിക്കുന്നതായിരുന്നു. ഈ ആരോപണം ഉന്നയിച്ചവരുടെ ഉത്തരം മുട്ടിക്കുന്നതായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് സുപ്രീം കോടതി കഴമ്പില്ല എന്ന് കണ്ടെത്തിയ പരാതിയാണ് ഇപ്പോൾ വലിയ എക്സ്ക്ലൂസീവ് സ്ഫോടനാത്മകമായ വാർത്ത എന്ന രീതിയിൽ ഈ വാർത്ത പടച്ചുവിട്ടത് എന്നെല്ലാ ജനങ്ങൾക്കും ബോധ്യമാകുന്നു. അതിനുശേഷം അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കൃത്യമായി തന്നെ പ്രതികരിക്കുന്നു. BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം നടത്തുന്നു. അതോടുകൂടി വളരെ വ്യക്തമാകുന്നു. പിന്നീടൊരു രാവിലെ ഒരു വാർത്താ സമ്മേളനവും വിളിക്കുന്നു. ആ വാർത്താ സമ്മേളനത്തെ BJP വിശദമാക്കിയത് അല്ലെങ്കിൽ വിഷയമാക്കിയത് സംസ്ഥാന സർക്കാരിൻ്റെ ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട ചില അവകാശവാദങ്ങൾ അത് പൊള്ളയാണ് എന്ന് കാണിക്കുകയാണ് ആ വാർത്താ സമ്മേളനം ചെയ്തത്. സ്വാഭാവികമായും ആ വാർത്താ സമ്മേളനത്തിൽ റിപ്പോർട്ടർ ചാനലിൻ്റെ റിപ്പോർട്ടർമാർ ഈ ചോദ്യം ഉന്നയിക്കുന്നു, ഈ ആരോപണങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. എന്നാൽ അവരെ വളരെയധികം അവഗണിച്ച് ആ വാർത്താ സമ്മേളനത്തിൽ ഒരു മൂലക്കിരുത്തുന്ന രീതിയാണ് നമ്മൾ കണ്ടത്. അതായത് ഈ വാർത്താ മാധ്യമങ്ങൾ അല്ലെങ്കിൽ റിപ്പോർട്ടർ ചാനലിനോട് പ്രതികരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, മറ്റ് ചാനലുകാർ, മറ്റ് മാധ്യമ പ്രവർത്തകർക്ക് എന്തെങ്കിലും ചോദ്യമുണ്ടെങ്കിൽ ചോദിക്കാം എന്നാണ് BJP നിലപാടെടുത്തത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി S സുരേഷും അങ്ങനെയാണ് നിലപാടെടുത്തത്. ഇപ്പോഴും ആ നിലപാട് തന്നെയാണ് തുടരുന്നത്. അതായത് ഈ രാജീവ് ചന്ദ്രശേഖരനെതിരെ ആരോപണം കൊണ്ടുവന്നവരുടെ ഉത്തരം മണിക്കൂറുകൾ കൊണ്ട് BJP മുട്ടിക്കുന്നു. അതിനുശേഷം വലിയ വാഗ്വാദങ്ങളും അവകാശവാദങ്ങളും ഒന്നും നടത്തുന്നില്ല. ഇത്തരത്തിലുള്ള മാധ്യമങ്ങളെ അവരർഹിക്കുന്ന അവഗണനയോടുകൂടി പുച്ഛിച്ച് തള്ളുകയാണ് BJP സംസ്ഥാന അധ്യക്ഷൻ ചെയ്തത്. തീർച്ചയായും അത് കഴിഞ്ഞ കുറേ കാലമായി BJP എങ്ങനെയാണ് മാധ്യമങ്ങളെ മാനേജ് ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. അങ്ങനെ ഈ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രേരിതമായ വാർത്തകൾ, അഴിമതി ആരോപണങ്ങൾ, രാഷ്ട്രീയ പ്രേരിതമായ അഴിമതി ആരോപണങ്ങൾ, വ്യക്തിഹത്യ നടത്താനുള്ള നീക്കം, ഇതിനെയെല്ലാമാണ് വളരെ കൃത്യമായി, വളരെ കൃത്യമായ ബുദ്ധിയോടുകൂടി ഏതാണ്ട് ഓപ്പറേഷൻ സിന്ദൂറിലൊക്കെ നമുക്ക് അറിയാം, ഇന്ത്യയുടെ ആക്രമണം അത് വളരെ കൃത്യതയാർന്ന ആക്രമണമായിരുന്നു. ആ കൃത്യതയുടെ പേരിലാണ് ലോകം ഇന്ത്യയെ അംഗീകരിച്ചത്. ആ രീതിയിൽ തന്നെയായിരുന്നു BJP കേരളയുടെ ഓപ്പറേഷനും. ഇന്നലെ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾക്കെതിരെ ഉന്നയിച്ച മാധ്യമങ്ങളെ മുഴുവൻ അടച്ചധിക്ഷേപിച്ചില്ല. എന്നാൽ ആ ചാനലുകളെ മാത്രം കൃത്യമായി ലക്ഷ്യം വെച്ചുകൊണ്ട് BJP ആ ആരോപണത്തെ നേരിട്ടിരിക്കുന്നു. കേരള സമൂഹത്തിന് ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളുടെ ലക്ഷ്യമെന്ത് എന്ന് കൃത്യമായി മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലാണ് ഇന്നലെ ഈ ആരോപണങ്ങളെ BJP സംസ്ഥാന അധ്യക്ഷനും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും നേരിട്ടത് എന്ന് തന്നെ പറയാം. അതിന് കൃത്യമായി ഫുൾ മാർക്ക് കേരള BJPക്ക് കൊടുക്കുകയും ചെയ്യാം. Web desk Tatwamayi News.